Kanhangad സംസ്ഥാന പാതയിലെ പുലിക്കുന്നിൽ നവീകരണ പ്രവൃത്തിയെ തുടർന്ന് ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം ശനിയാഴ്ച മുതൽ ഒഴിവാക്കും. പ്രവൃത്തിക്കായി റോഡടച്ചതിനെ തുടർന്ന് യാത്രക്കാരും ഡ്രൈവർമാരും കടുത്ത ദുരിതമാണ് നേരിട്ടത്. ഇത് സംബന്ധിച്ച് KCN channel വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പണി വേഗത്തിൽ പൂർത്തീകരിച്ച് ഗതാഗതത്തിനായി റോഡ് തുറന്നു നൽകുന്നത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Kasaragod Kanhangad സംസ്ഥാന പാതയിൽ പ്രസ് ക്ലബ്ബ് ജംഗ്ഷന് സമീപം പുലിക്കുന്നിൽ ചന്ദ്രഗിരിപ്പാലം വരെ റോഡ് തകർന്നതിനെ തുടർന്ന് സെപ്റ്റംബർ 19 മുതലായിരുന്നു റോഡടച്ച് നവീകരണ പ്രവൃത്തി തുടങ്ങിയത്. 10 ദിവസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കുവാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ പണി നീണ്ടതിനാൽ അടച്ചിടൽ വീണ്ടും 5 ദിവസത്തേക്കു കൂടി നീട്ടുകയായിരുന്നു. പ്രവൃത്തിക്കായി റോഡ് അടച്ചിട്ടതിനെ തുടർന്ന് കിലോമീറ്ററുകളോളം ചുറ്റി സഞ്ചരിക്കുന്നതിന്റെയും രൂക്ഷമായ ഗതാഗതക്കുരുക്കിൽ അകപ്പെടുന്നതിന്റെയും ദുരിതത്തിലായിരുന്നു ഡ്രൈവർമാരും യാത്രക്കാരും. ഇത് സംബന്ധിച്ച് KCN വാർത്ത റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പണി വേഗത്തിൽ പൂർത്തീകരിച്ച് ശനിയാഴ്ച ഗതാഗതത്തിനായി റോഡ് തുറന്നു നൽകുന്നത്. ശനിയാഴ്ച രാവിലെ 6 മണി മുതൽ ഇതുവഴി ഗതാഗതം പുനഃസ്ഥാപിക്കുമെന്ന് പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. റോഡ് മുഴുവനായി തകർന്നിരിക്കുന്ന പുലിക്കുന്നിൽ 45 മീറ്റർ ഇന്റർലോക്ക് ചെയ്യുന്നതാണ് പ്രവൃത്തി. ഇതിനായി 25 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. News bureau, Kasaragod.